കഞ്ചാവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് ദിനം പ്രതി കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു വരുന്നത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോ, റാപ്പറായ വേടൻ, സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെല്ലാം ലഹരി കേസ് ആരോപണ വിധേയരാണ്. നിയമവിരുദ്ധമാണെന്നും പിടിച്ചാൽ കടുത്ത ശിക്ഷ ലഭിക്കുമെന്നറിഞ്ഞിട്ടും കച്ചവടം നടത്തുന്നവർ നിരവധിയാണ്. വില കൂടുതലാണെങ്കിലും ഹൈബ്രിഡ് കഞ്ചാവിനാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിലൂടെ സ്ഥിരമായി കേൾക്കുന്ന വാക്കാണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്നത്. എങ്കിലും എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് നോക്കാം. രണ്ട് തരത്തിലാണ് കഞ്ചാവുള്ളത്, സറ്റൈവയും ഇൻഡിക്കയും. ഇവ രണ്ടിനെയും ശാസ്ത്രീയമായി സംയോജിപ്പിച്ച് തിരഞ്ഞെടുത്ത ശാസ്ത്രീയ പ്രജനനത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടതാണ് ഹൈബ്രിഡ്. ഔഷധ നിർമ്മാണത്തിലും ലഹരിയായിട്ടും ഇവ ഉപയോഗിക്കുന്നുണ്ട്. ഹൈബ്രിഡ് ഇനങ്ങളുടെ രൂപം സംയോജനത്തിനായി തിരഞ്ഞെടുക്കുന്ന ചെടികളുടെ സ്വഭാവത്തെ ആശ്രയിച്ചായിരിക്കും. ഇതിന് കിലോഗ്രാമിന് ലക്ഷങ്ങളാണ് വില. മറ്റൊരു കഞ്ചാവ് വകഭേദമാണ് ഹൈഡ്രോ അഥവാ ഹൈഡ്രോപോണിക്. ഇവ വളരെ വീര്യം കൂടിയതാണ്. ഫാമുകളിലും ഗ്രീൻ ഹൗസുകളിലുമായി നിയന്ത്രിത താപനിലയിലും ഈർപ്പത്തിലുമാണ് ഇത് വളർത്തിയെടുക്കുന്നത്. ഇവയുടെ ലഹരി കൂടുന്ന സമയത്താണ് ഇത് വെട്ടിയെടുക്കുന്നത്. സാധാരണ കഞ്ചാവിൽ നിന്നും വ്യത്യസ്തമാണെങ്കിലും നിയമപ്രകാരം ഹൈബ്രിഡും ഹൈഡ്രോയും സാധാരണ കഞ്ചാവിന് സമാനമായാണ് കണക്കാക്കുന്നത്. തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇവ കൂടുതലായും ലഭിക്കുന്നത്. സാധാരണ കഞ്ചാവിലുള്ളതിനേക്കാൾ ടെട്രാ ഹൈഡ്രോ കനാബിനോളിന്റെ അളവ് ഇവയിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹൈഡ്രോ കഞ്ചാവ് അത്യധികം ലഹരിയുള്ളതാണ്. അമിതമായി കഞ്ചാവ് ഉപയോഗിക്കുന്നവർക്ക് ശാരീരികമായി മാത്രമല്ല മാനസികമായും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ശരീരഭാരം ക്രമാതീതമായി കുറയുകയും എല്ലുകളുടെ ബലം കുറഞ്ഞ് എല്ലുകൾ പൊടിയുന്നതിന് കാരണമാവുകയും ചെയ്യും. കഞ്ചാവിന്റെ ഉപയോഗം വേഗത്തിൽ പ്രായം തോന്നിക്കുകയും ഓർമ്മശക്തി ഇല്ലാതാക്കുകയും ചെയ്യും. കഞ്ചാവ് ഉപയോഗത്തിലൂടെ തലച്ചോറിന് പ്രായം രണ്ടേ പോയിന്റ് എട്ട് വർഷം വേഗത്തിലാണ് കൂട്ടുക. തലച്ചോറിന് പ്രായം കൂടുന്നത് രക്തയോട്ടം കുറഞ്ഞ് ഹൃദയാഘാതം ഉണ്ടാകാനും കാരണമാകും. കഞ്ചാവ് ചെടിയെ ഗഞ്ചിക എന്നാണ് സംസ്കൃതത്തിൽ വിളിക്കുന്നത്. നേപ്പാളിൽ ഇത് ഗഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇവയിൽ നിന്നാണ് മലയാളത്തിലെ കഞ്ചാവ് എന്ന വാക്കിന്റെ ഉത്ഭവം. കഞ്ചാവ് ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കഞ്ചാവ് എന്ന പേരിന് പുറമെ ഗ്രാസ് വീഡ്, ജോയിൻ, മരിജ്വാന എന്നിങ്ങനെയും വിളിക്കുന്നു. പരാഗണം നടത്താത്ത പെൺ സസ്യങ്ങളെയാണ് ഹാഷിഷ് എന്ന് വിളിക്കുന്നത്. ഹാഷിഷ് വേർതിരിച്ചെടുക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒരു ഒലിയോറസിനാണ് ഹാഷിഷ് ഓയിൽ. നിരവധി റെസിനുകളും ടെർപ്പീനുകളും, പ്രത്യേകിച്ച് ടെട്രാ ഹൈഡ്രോ കനാബിനോൾ, കനാബിഡിയോൾ, മറ്റ് കനാബിനോയിഡുകൾ എന്നിവ അടങ്ങിയതാണ്. പെൺചെടിയുടെ, അതായത് ഹാഷിഷിന്റെ പൂക്കളിലും നാമ്പുകളിലും ഉണ്ടാകുന്ന കറയ്ക്കാണ് വീര്യം കൂടുതലുള്ളത്. ചെടിയുടെ ഉണങ്ങിയ ഇലകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഭാങ്ക് ഉത്തരേന്ത്യയിൽ പാനീയമായി ഉപയോഗിക്കുന്നുണ്ട്. Narcotic drugs and psychotropic substances നിയമം അനുസരിച്ച് ചെറിയ അളവിൽ കഞ്ചാവ് കൈവശം വെച്ചാൽ ഒരു വർഷം തടവു ശിക്ഷയോ പതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടുമോ ലഭിച്ചേക്കാം.
ഇരുപത് കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പിടിച്ച കമേഴ്ഷ്യൽ കേസാണെങ്കിൽ ഇരുപത് കൊല്ലം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ലഭിക്കും. ഏത് അളവിൽ കഞ്ചാവ് പിടിച്ചാലും ജാമ്യം നൽകാൻ എൻ ഡി പി എസ് അനുസരിച്ച് വ്യവസ്ഥയില്ല. മൂന്ന് ഗ്രാം പിടിച്ചാലും മജിസ്ട്രേറ്റിന് റിമാൻഡ് ചെയ്യാം. എന്നാൽ ചെറിയ അളവിലുള്ള കഞ്ചാവാണെങ്കിൽ ചില കോടതികളും ഉദ്യോഗസ്ഥരും ജാമ്യം നൽകുന്ന രീതിയുണ്ട്. ചെറിയ അളവാണെങ്കിൽ ജാമ്യം കൊടുക്കാമെന്ന് ചില കോടതികൾ നിർദ്ദേശിച്ച കേസുകളും ഉണ്ടായിട്ടുണ്ട്. മറുവശത്ത് ജാമ്യം കൊടുത്തതിന് ചില കോടതികൾ ഉദ്യോഗസ്ഥർക്ക് മെമ്മോ കൊടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചെറിയ അളവിൽ കഞ്ചാവ് പിടിച്ചാൽ ജാമ്യം നൽകാമെന്ന് എൻ ഡി പി എസ് ആക്ടിൽ ഒരിടത്തും പറയുന്നില്ല. എൻ ഡി പി എസ് മുപ്പത്തിയേഴാം വകുപ്പനുസരിച്ച് എല്ലാ കേസുകളും ഗൗരവ സ്വഭാവമുള്ളതും ജാമ്യമില്ലാത്തതുമാണ്. സ്റ്റേഷൻ ജാമ്യം നൽകാൻ കഴിയില്ല. കോടതിക്ക് മാത്രമേ ജാമ്യം കൊടുക്കാൻ കഴിയുള്ളൂ. അതും മജിസ്ട്രേറ്റിന്റെ വിവേചനാധികാരമാണ്. ഹൈക്കോടതി വിധി അനുസരിച്ചും നിയമങ്ങൾ അനുസരിച്ചും ജാമ്യം നൽകാൻ വ്യവസ്ഥയില്ല. N D P S act പ്രകാരം ചെറിയ കേസായാലും വലിയ കേസായാലും ഗൗരവ സ്വഭാവമുള്ളതാണ്. ജാമ്യം കൊടുക്കാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് അധികാരമില്ലെന്നാണ് നടൻ സുശാന്ത് സിംഗ് രാജ്പുട്ടിന്റെ കാമുകി റിയ ചക്രവർത്തിയുടെ കേസിൽ ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. കൈവശമുണ്ടായിരുന്ന ലഹരി മരുന്നിന്റെ അളവ് കുറവായിരുന്നെങ്കിലും റിയയ്ക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയത്. റിയ ചക്രവർത്തിയെ റിമാൻഡ് ചെയ്തു. ഇത് കഴിഞ്ഞ് നടൻ ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെയും ലഹരി കേസിൽ കോടതി റിമാൻഡ് ചെയ്തു. ആര്യന്റെ കയ്യിൽ നിന്ന് ലഹരി മരുന്ന് കണ്ടെത്തിയിരുന്നില്ല. ലഹരി മരുന്ന് സംബന്ധിച്ച ചാറ്റിന്റെ പേരിലായിരുന്നു അറസ്റ്റും റിമാൻഡും. റിയ കേസിലെ നടപടികൾ വ്യക്തമാക്കിയാണ് കോടതി ആര്യനെയും റിമാൻഡ് ചെയ്തത്. ഇതെല്ലാം തെറ്റിച്ച് പല സ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥരും കോടതിയും ലഹരി കേസുകളിൽ ജാമ്യം കൊടുക്കാറുമുണ്ട്. ഇനി കഞ്ചാവിലടങ്ങിയ ഘടകങ്ങൾ പരിശോധിച്ചാൽ delta nine tetra hydro cannabinol അഥവാ T H C, tetrahydro cannabivarin T H K, cannabidiol, cannabinol, cannabivarin, cannabidivarin, cannabinolic അമ്ലം എന്നിവയാണ്. പല പുരാതന ആയുർവേദ ഗ്രന്ഥങ്ങളിലും കഞ്ചാവ് മാനസികാസ്വാസ്ഥ്യങ്ങൾക്കുള്ള ഒരു ഔഷധമായി ഉപയോഗിച്ചിരുന്നതായി പറയുന്നു. താന്ത്രിക മാന്ത്രിക ചടങ്ങുകളിൽ ഉപയോഗിച്ചിരുന്നതിനാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന ലഹരിക്ക് ഒരു ദൈവിക മാനം കൂടിയുണ്ടായിരുന്നു. സോമ എന്ന പാനീയം ഉണ്ടാക്കുന്നതിൽ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. പുരാതന ചൈനയിലും ഈജിപ്തിലും ഇതൊരു ഔഷധമായി ഉപയോഗിച്ചിരുന്നതായി രേഖകളുണ്ട്. ബെറിബെറി, മലേറിയ, സന്ധിവാതം, ശ്രദ്ധക്കുറവ്, വിഷാദരോഗം, നിദ്രാവിഹീനത, ഛർദി തുടങ്ങിയവയ്ക്ക് പരിഹാരമായി കഞ്ചാവ് നിർദ്ദേശിക്കപ്പെട്ടിരുന്നതായി മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ള ഭാരതീയ ചൈനീസ് ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്നു. കഞ്ചാവിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന രണ്ട് ഔഷധങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
കഞ്ചാവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ടെട്രാ ഹൈഡ്രോ കനാബിനോൾ ഉള്ള ഡ്രോണാബിനോൾ ഗുളിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ അമേരിക്കൻ വിപണിയിൽ ലഭ്യമാണ്. കീമോതെറാപ്പിയോടനുബന്ധിച്ചിട്ടുണ്ടാകുന്ന ഓക്കാനവും ഛർദിക്കുമുള്ള മരുന്നായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. എയ്ഡ്സ് രോഗികളിലെ വിശപ്പില്ലായ്മയും ഭാരക്കുറവിനും ഈ മരുന്ന് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. നാബിലോൺ എന്ന മരുന്നിലാകട്ടെ ടെട്രാ ഹൈഡ്രോ കനാബിനോളുമായി സാമ്യതയുള്ള കൃത്രിമമായി നിർമ്മിക്കുന്ന ഒരു കനാബിനോയിഡാണ് ഉപയോഗിക്കുന്നത്. കീമോതെറാപ്പിയുമായി ബന്ധപ്പെട്ട വൊമിറ്റിങ്ങിനും ബുദ്ധിമുട്ടുകൾക്കുമാണ് ഇത് നിർദ്ദേശിക്കുന്നത്.